ഹേമ കമ്മിറ്റി, രഞ്ജിത്ത് വിഷയങ്ങളിൽ പ്രതികരണവുമായി കൂടുതൽ മന്ത്രിമാരും നേതാക്കളും രംഗത്ത്. നടി പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ആരോപണത്തിലെ നിജസ്ഥിതി പരിശോധിക്കണമെന്നും സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിൽ പോസിറ്റീവ് നിലപാടെന്നും മന്ത്രി ആർ ബിന്ദുവും പറഞ്ഞു.
രഞ്ജിത്തിനെതിരെ ആരോപണമുന്നയിച്ച നടിക്ക് പരാതിപ്പെടാൻ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കൂടുതൽ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ അത്തരത്തിൽ മുന്നോട്ടു പോകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ, ആക്ട്രസിന് പരാതിപ്പെടാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കും.
കാലങ്ങളായി അധമമായ അധികാരം നിലനിൽക്കുന്ന മേഖലയാണ് സിനിമയെന്നും രഞ്ജിത്തിനെതിരായ ആരോപണത്തിലെ നിജസ്ഥിതി പരിശോധിക്കണമെന്നും മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു.
ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
രഞ്ജിത്തിനെതിരെ നടി പരാതി നൽകട്ടെ എന്നും നടപടിയുണ്ടാകുമെന്നും C P M polit bureau അംഗം ബൃന്ദ കാരാട്ട് വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി ജുഡീഷ്യൽ കമ്മീഷൻ അല്ലെന്നും അതിനാൽ പരാതി ലഭിക്കാതെ സർക്കാരിന് കേസെടുക്കാൻ കഴിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നിലപാട് തന്നെയാണ് തനിക്കെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അതേസമയം ഹേമ കമ്മിറ്റി രഞ്ജിത്ത് വിഷയങ്ങളിൽ നിലപാട് പറയാതെ മന്ത്രി K B Ganesh Kumar. Hema committee റിപ്പോർട്ടിന്മേൽ സർക്കാരിന് പറയാനുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞുവെന്നും താനിപ്പോൾ സിനിമാ മന്ത്രി അല്ല എന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ഇല്ലാന്ന് പറയത്തില്ല. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു.
രഞ്ജിത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ മൗനം ഗവർണർക്ക് ഭൂഷണമെന്നായിരുന്നു ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിന്റെ പ്രതികരണം.
ഇക്കാര്യത്തിൽ മൗനം വിദ്വാന് ഭൂഷണം, മൗനം ഗവർണർക്കും ഭൂഷണം.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ നിയോജക മണ്ഡലമായ ചെങ്ങന്നൂരിൽ ബി ജെ പി പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു. സജി ചെറിയാന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന മന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കോലവും കത്തിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Amrita T V.